Hi friends, welcome back to my channel. വളരെ സന്തോഷത്തോടെ സന്ദീപിനോട് ആതിരയുടെ കാര്യം സംസാരിക്കുകയാണ് അർച്ചന. എല്ലാം ശരിയായ വന്ന സ്ഥിതിക്ക് ഇനി നീ ഒന്ന് ശ്രദ്ധിക്കണം. ഇന്നലത്തെ പോലെ വൃന്ദാവനത്തിൽ പോവാനോ അവളെ കാണാനോ ശ്രമിക്കരുത്. ആദ്യം എല്ലാം ഒന്ന് ഉറപ്പിക്കട്ടെ, അതുവരെ നിങ്ങൾ രണ്ടുപേരും ഒന്ന് ശ്രദ്ധിച്ചേ പറ്റൂ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഇത്രയ്ക്ക് ആ സ്ഥിതിക്ക് ഇനി ഞാൻ ഒരു എടുത്തുചാട്ടത്തിനും നിൽക്കില്ല. അർച്ചന വീണ്ടും പറയുന്നു, സമയം കിട്ടുമ്പോൾ നീ ഒന്ന് അമ്പലത്തിലേക്ക് പോ. ചുളുവിനെല്ലാം നടത്തി തന്നതിന് ഈശ്വരനോടൊന്ന് നന്ദി പറഞ്ഞേക്കണം. തീർച്ചയായും ഏട്ടത്തി ഈ കാര്യമൊക്കെ ആദിയോട് പറഞ്ഞായിരുന്നു എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. ആതിരയോട് മാത്രമല്ല, വീട്ടിൽ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് സന്തോഷത്തോടെ അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ എന്നെക്കാൾ പേടി അവൾക്കാണ്. ഇതറിയുമ്പോ അവൾക്ക് വലിയ സന്തോഷമാകും. ഏടത്തി എനിക്കൊരു ഉപകാരം ചെയ്യുവോ എന്നും സന്ദീപ് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന കമലയെ ഫോൺ ചെയ്യുന്നുണ്ട്. അമ്മ ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് കമല പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആതിരയ്ക്ക് ഒന്ന് ഫോൺ കൊടുക്കുവോ, ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ കമല ആതിരയ്ക്ക് ഫോൺ കൊടുക്കുന്നു. അച്ചുവാണ് അവൾക്ക് നിന്നോടെന്തോ പറയാനുണ്ടെന്ന്. ആതിര പുറത്തേക്ക് വന്ന് കമലയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് അർച്ചനയോട് സംസാരിക്കുന്നത്. ആതിര ചേച്ചി എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. ആ സമയം അർച്ചന ഫോൺ കൊണ്ടുപോയി സന്ദീപിന്റെ കയ്യിൽ കൊടുത്തു. ചേച്ചിയല്ല, ഞാനാണ് സന്ദീപ് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ തന്നെ ആതിരയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. എന്നാൽ കമല അരികിലിരിക്കുന്നുണ്ട്, അപ്പോഴൊന്നും പറഞ്ഞില്ല. കമല കാണാതെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് ആതിര. ഒരു വലിയ സന്തോഷം അറിയിക്കാനാ ഞാനും ഏട്ടത്തിയും കൂടി ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. നമ്മുടെ കാര്യം ഇവിടെ വീട്ടിൽ സമ്മതിച്ചു എന്ന് സന്ദീപ് പറഞ്ഞതും വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ് വീണ്ടും ആതിര. വിശ്വസിക്കാനാകാതെ സത്യമാണോ എന്ന് ചോദിക്കുന്നു. തിരിഞ്ഞ് കമലയും ഒന്ന് നോക്കുന്നുണ്ട്. സംശയത്തോടെ കമല അവിടെ നിന്നും എണീറ്റോ. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് സത്യമാണോ എന്ന് പതുക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട് ആതിര. സത്യം തന്നെ, അതറിഞ്ഞപ്പോൾ തന്നെ നിന്നെ വിളിച്ച് പറയാമെന്ന് കരുതി. എന്താ സന്തോഷമായില്ലേ? ഇനി റിസ്ക് എടുക്കണ്ട, താൻ ഫോൺ വെച്ചോ. ആ പിന്നെ വീട്ടിൽ വലിയൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തുണ്ട്. അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ കാര്യം പറയാനാണ് അച്ഛന്റെ പ്ലാൻ എന്നാണ് ഏട്ടത്തി പറഞ്ഞത്. എന്നാലേ താൻ ഫോൺ വെച്ചോ എന്നും സന്ദീപ് പറയുന്നു. സന്ദീപിനോട് ആതിര ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോൺ വെച്ച ശേഷം സന്ദീപ് ഫോൺ അർച്ചനയുടെ കയ്യിൽ കൊടുക്കുന്നു. കമല ആതിരയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താടി ഇത്ര സന്തോഷം, അവളെന്താ നിന്നോട് പറഞ്ഞത് എന്ന് കമല ആതിരയുടെ കയ്യിലിരുന്ന ഫോൺ വാങ്ങിച്ചതിന് ശേഷം പറയുന്നുണ്ട്. വലിയൊരു വിശേഷം അമ്മേ എന്ന് ആതിര പറഞ്ഞിട്ട് സന്തോഷത്തോടെ അകത്തേക്ക് പോകുന്നു. എന്താ വിശേഷം എന്ന് കമല പറയുന്നു. അതൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി വാതിലടയ്ക്കുകയാണ് ആതിര. സന്ദീപ് ഫോണിൽ നോക്കി വളരെ സന്തോഷത്തോടെ ബെഡിൽ കിടക്കുന്നുണ്ട്. ഫോണിലേക്ക് നോക്കി, ഡിയർ മിസ്, ഇനി മുതൽ ഈ മിസ് മിസ്സസ് ആവാൻ പോവുകയാണ്, മിസ്സസ് സന്ദീപ് എന്നൊക്കെ ഫോണിൽ നോക്കി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന താഴെ ബെഡ് വിരിക്കുകയാണ്. കാര്യം പറഞ്ഞപ്പോൾ സന്ദീപിന് വളരെ സന്തോഷമായെന്ന് അർച്ചന പറയുന്നുണ്ട്. എന്ത് കാര്യമെന്ന് സച്ചി ചോദിക്കുന്നു. ഗെറ്റ് ടുഗദർ വെച്ചിരിക്കുന്നത് അവന്റെ വിവാഹകാര്യം പറയാനാണെന്ന് സച്ചി പറയുന്നു. ഷോ പറയണ്ടായിരുന്നു, ആ സമയത്ത് അവൻ അതറിയുമ്പോ വലിയ സർപ്രൈസ് ആയേനെ.
എന്ത് സർപ്രൈസ് എന്ന് പറഞ്ഞാലും മിനിമം ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നവർ അറിയണ്ടേ ഇതൊക്കെ? ഇതിപ്പോ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിലോ അച്ഛൻ പറയുന്ന ബന്ധം അവന് താല്പര്യമില്ലാത്തതാണെങ്കിലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതും ശരിയാണ്, അവനെങ്കിലും അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം ചെയ്യട്ടെ. അത് കേട്ടപ്പോൾ പെട്ടെന്ന് അർച്ചനയുടെ മുഖം വാടി. ആ സച്ചിയുടെ അടുത്ത് നിന്നും അർച്ചന എണീക്കുന്നുണ്ട്. അയ്യോ അതെ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് വിഷമാവൂന്ന് കരുതി സച്ചിയേട്ടൻ തിരുത്തണ്ട. സച്ചിയേട്ടൻ എന്തുദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിലും പറഞ്ഞത് സത്യം തന്നെയാണ്. വിവാഹത്തിന് മുമ്പേ പെണ്ണും ചെക്കനും പരസ്പരം അറിഞ്ഞിരിക്കണം, മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കണം. ഇവിടെ ഇപ്പോ അവർക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടും കുഴപ്പമില്ല. സച്ചിയേട്ടൻ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുഴപ്പമില്ലെന്ന്. സച്ചി പറയുന്നു, എനിക്ക് മനസ്സിലായി, പക്ഷേ താൻ നേരത്തെ പറഞ്ഞില്ലേ തന്റെ ഒരു വലിയ പ്രാർത്ഥനയെക്കുറിച്ച്? എനിക്ക് മനസ്സിലാവുമ്പോൾ അത് ശരിയാവൂന്നും പറഞ്ഞില്ലേ? ശരിക്കും എന്താണ് ആ പ്രാർത്ഥന? അത് കേട്ട് വീണ്ടും അർച്ചനയുടെ മുഖം വാടി. പെട്ടെന്ന് അർച്ചന ഗുഡ് നൈറ്റ് പറഞ്ഞു കിടന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ സച്ചിയോട് സേതു പറയുന്നു, സച്ചി ഗെറ്റ് ടുഗദർ നാളെ രാത്രി തന്നെ നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. നാളെ രാത്രി എന്ന് പറയുമ്പോൾ എന്ന് ടെൻഷനോടെ സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അങ്ങനെ എല്ലാവരുടെ വീട്ടിൽ പോയി പറയാൻ നിൽക്കേണ്ട, വിളിച്ചു പറഞ്ഞാൽ മതി. അസൗകര്യമുള്ളവർ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല കാര്യങ്ങൾ ഒരുപാട് നീട്ടിക്കൊണ്ട് പോവണ്ട. പിന്നെ നീ തന്നെ ഓടി നടന്നെല്ലാം ചെയ്യണ്ട, ഏതെങ്കിലും ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചാ മതി. അങ്ങനെ സച്ചി അതിനെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുകയാണ് എല്ലാവരോടും. അർച്ചനാണെങ്കിൽ സാരിയൊക്കെ ഉടുത്തു നോക്കുന്നു. ഇതെന്താ ഇത്രയും സാരി ഒരുമിച്ച് ഉടുക്കാൻ പോവാണോ താൻ എന്ന് സച്ചി അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. അല്ല, ഗെറ്റ് ടുഗദർ എപ്പോഴാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു സാരി ഇപ്പോഴേ സെലക്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. അങ്ങനെ അർച്ചന സാരിയൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. സച്ചി പറയുന്നു, എന്നാ കേട്ടോ, നാളെ രാത്രിയാണ് പാർട്ടി. ദാ ഇപ്പോ താഴെ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞതാണ്. എങ്കിൽ പിന്നെ വേഗം വീട്ടിൽ വിളിച്ച് പറയണമല്ലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അയ്യോ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ എങ്ങനെയാ, നമുക്ക് വേണമെങ്കിൽ നേരിട്ട് അവിടെ പോയി പറഞ്ഞിട്ട് വരാം. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വിളിച്ച് പറഞ്ഞോളാം, അവരിങ്ങ് വന്നോളും. ഈശ്വര, നാളെ എന്ന് പറയുമ്പോൾ ഇനി എന്തെല്ലാം ചെയ്യാൻ കിടക്കുകയാണ്. അത്യാവശ്യം ബന്ധുക്കളെയൊക്കെ അറിയിക്കണ്ടേ? എല്ലാവരോടും പറയണ്ട, അടുത്ത ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് പറഞ്ഞാ മതി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനിയിപ്പോ അതിനുള്ള സമയമല്ലേ ഉള്ളൂ. പെട്ടെന്ന് ആ സാരികളൊക്കെ മടക്കി വെക്കുകയാണ് അർച്ചന. തനിക്ക് അവന്തികേട്ടത്തെക്കാളും എക്സൈറ്റ്മെന്റ് ആണല്ലോ എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. ഇവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, താൻ ചെക്കന്റെ വീട്ടുകാരാണോ അതോ പെണ്ണിന്റെ വീട്ടുകാരാണോ എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പറയുന്നു, അതിനിപ്പോ എന്താ സംശയം, പെണ്ണിന്റെ തന്നെ. ചെക്കന്റെ വീട്ടുകാരായിട്ട് നിങ്ങൾ കുറെ പേരുണ്ടല്ലോ.
പെണ്ണിന്റെ വീട്ടുകാരല്ലേ കുറവ്? സച്ചി പറയുന്നു, നന്ദേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനും ഒരു കാരണവരുടെ മേൽനോട്ടം ഉണ്ടായേനെ. ശരിക്കും പറഞ്ഞാ ഇത് നടന്നു കഴിയുമ്പോൾ ഏട്ടത്തിക്ക് വലിയ സന്തോഷമാകും. നന്ദേട്ടന്റെയും ഏട്ടത്തിയുടെയും ജീവിതം പാതിവഴിയിൽ അവസാനിച്ചു പോയി. എന്റെയും ഇങ്ങനെയായി. ഇനി ആകെയുള്ള പ്രതീക്ഷ സന്ദീപിലാണ്. അർച്ചന പറയുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ലാന്ന്. സച്ചി പറയുന്നു, അനഘയെക്കുറിച്ച് എന്താ തന്റെ അഭിപ്രായം? ചെറിയ കുറുമ്പുകളൊക്കെ കയ്യിലുണ്ടെന്നല്ലാതെ വേറെ എന്താ കുഴപ്പം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, സന്ദീപും അനഘയും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു. അത് കേട്ട് പെട്ടെന്ന് ഞെട്ടലോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. അർച്ചന സച്ചിയുടെ അടുത്തേക്ക് വന്നിട്ട് വീണ്ടും ചോദിക്കുന്നു, സച്ചിയേട്ടൻ എന്താ പറഞ്ഞത്? പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു എന്ന് സച്ചി പറയുന്നുണ്ട്. അർച്ചന വീണ്ടും സംശയത്തോടെ ചോദിക്കുന്നു, അല്ല ആരൊക്കെ തമ്മിലാണെന്നാ പറഞ്ഞത്? സന്ദീപും അനഘയുമെന്ന് സച്ചി പറയുന്നുണ്ട്. അവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടാവാൻ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോൾ ചില ചില ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവുമല്ലോ, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോവരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ? പിന്നെയും അർച്ചന മനസ്സിലാവാതെ ചോദിക്കുന്നുണ്ട്, ഇല്ല സന്ദീപും അനഘയും. താൻ എന്താ അർച്ചന, സന്ദീപും അനഘയും തമ്മിലുള്ള വിവാഹം കഴിക്കുന്നതിന്റെ കാര്യമല്ലേ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? വീണ്ടും വിശ്വസിക്കാനാകാതെയും ഞെട്ടലോടെയും അർച്ചന സച്ചിയെ നോക്കുന്നു. ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ടെൻഷനിലും. സന്ദീപും അനഘയും എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് അർച്ചന. സച്ചി പറയുന്നു, സന്ദീപിന്റെയും അനഘയുടെയും വിവാഹകാര്യം പറയാൻ തന്നെയല്ലേ ഈ ഗെറ്റ് ടുഗദർ എന്ന് സച്ചി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ആകെ ഷോക്കായി അർച്ചന അവിടെ ഇരിക്കുന്നു. താനിതെന്താ ഒന്നും അറിയാത്തതുപോലെ എന്ന് സച്ചി പറഞ്ഞതും പെട്ടെന്ന് സച്ചിക്കൊരു ഫോൺ കോൾ വന്നു. ഈ സമയം അവന്തിക അനഘയോട് പറയുന്നുണ്ട് ആ ഗെറ്റ് ടുഗദർ നാളെയാണെന്ന്. വിശ്വസിക്കാനാകാതെ അനഘ ചോദിക്കുന്നു, നാളെയോ? നാളെയാണ് നിന്റെ കാത്തിരിപ്പിന്റെ അവസാന ദിവസം. എടി, ഈ ഫാമിലി ഗെറ്റ് ടുഗദർ എന്തിനാണെന്നാ നീ വിചാരിച്ചത്? നിന്റെയും സന്ദീപിന്റെയും വിവാഹകാര്യം എല്ലാവരോടും പറയാൻ വേണ്ടിയാ ഈ ഫംഗ്ഷൻ. നാളെ കഴിഞ്ഞാൽ എത്രയും വേഗം ഈ വിവാഹം ഞാൻ നടത്തും എന്ന് അവന്തിക പറഞ്ഞതും അവന്തികയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് അനഘ. എന്നിട്ട് നല്ല സന്തോഷമുള്ള വർത്തമാനങ്ങളും പറയുന്നു. ഇതിനൊക്കെ എങ്ങനെയാ ഞാൻ ചേച്ചിയോട് നന്ദി പറയേണ്ടത്? നന്ദിയൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാ മതി നീ. ഇപ്പോ നിനക്കും എനിക്കും ഈ വീട്ടിലുള്ളത് 2 റൂം മാത്രമാണ്. അതല്ല നമുക്ക് ആവശ്യം, എല്ലാം നമ്മുടെ കയ്യിലേക്ക് വരണം. നമ്മൾ ഇന്ന് ഈ നിൽക്കുന്ന മണ്ണ് മുതൽ കണ്ണെത്താ ദൂരത്ത് നെല്ലിശ്ശേരിയുടെ സ്വത്ത് മുഴുവനും അതാവണം എന്റെയും നിന്റെയും മുന്നിലുള്ള ലക്ഷ്യം. അനഘ പറയുന്നു, സത്യം പറയാലോ ചേച്ചി, എനിക്ക് ഈ സ്വത്തുക്കളൊന്നും വേണമെന്നില്ല. ഞാൻ ആഗ്രഹിച്ചതും വാശി പിടിച്ചതും സന്ദീപിനെയാണ്. അത് എനിക്ക് കിട്ടാൻ പോകുന്നു. അതിനപ്പുറത്തേക്ക് ചേച്ചി പറയുമ്പോഴാ ഞാൻ ചിന്തിക്കുന്നത് പോലും. അവന്തിക പറയുന്നു, അത് പോരല്ലോ മോളെ, നീയും എന്നെ പോലെ ചിന്തിക്കണം. എന്നിട്ട് അതൊക്കെ നടപ്പിലാക്കുകയും വേണം. അതിനാദ്യം വേണ്ടത് എന്താണെന്ന് അറിയോ നിനക്ക്? നെല്ലിശ്ശേരി തറവാടിന്റെ സ്വത്ത് വകകളെ കുറിച്ചൊരു ധാരണ വേണം. സന്ദീപിനെ വിവാഹം കഴിക്കുന്നതോടെ നിനക്ക് എന്തൊക്കെ കിട്ടും എന്ന് മനസ്സിലാക്കി വെക്കുകയും ചെയ്യണം. മുഴുവൻ സ്വത്തുക്കളിൽ അവകാശികൾ 5. നന്ദേട്ടനില്ലാത്തോണ്ട് ഒരു ഷെയർ എനിക്ക്, സന്ദീപിന്റെ പേരിലുള്ളത് നിനക്ക്.
10% എടുത്ത് സ്നേഹിയുടെ വിവാഹം. സച്ചിക്കും അർച്ചനയ്ക്കും അനന്തരാവകാശികളില്ലാത്തോണ്ട് കാലക്രമേണ അതും നമുക്ക്. പിന്നെ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുന്ന സേതുമാധവന്റെ ഷെയറും നമുക്ക് തന്നെ. ഇതിനൊക്കെ ഒരു അനന്തരാവകാശി കൂടി വേണം. അത് പിറവിയെടുക്കേണ്ടത് നിന്റെ വയറ്റിലാണ്, ബാക്കിയെല്ലാം ചേച്ചി നോക്കിക്കോളാം. അനഘ പറയുന്നു, ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നു? പണത്തിനു വേണ്ടി എന്തും ചെയ്യും എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയോ എന്റെ ചേച്ചി? പണമാണ് എല്ലാം എന്നാണോ ചേച്ചി ചിന്തിക്കുന്നത്? വേറെ ആരോടും ഒരു ആത്മാർത്ഥതയുമില്ലാതെ? അവന്തിക പറയുന്നു, ആത്മാർത്ഥത അത് ഈ വീട്ടിൽ ഒരാളും അർഹിക്കുന്നില്ല. ഞാനും നീയും ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് സേതുമാധവൻ എന്ന മനുഷ്യന്റെ കരുണ കൊണ്ടാണെന്നാണോ നീ വിചാരിച്ചത്? എന്നാലല്ല, ഈ കാണുന്നതെല്ലാം നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. അതെങ്ങനെയാണെന്ന് സമയവും സന്ദർഭവും വരുമ്പോൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പിന്നെ പണത്തിന്റെ കാര്യം, ഇതുണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. ഏതൊരു ബന്ധത്തെയും അളക്കാനുള്ള ശക്തി പണം എന്ന രണ്ടക്ഷരത്തിലുണ്ട്. അതാണ് സ്നേഹം. അതിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ചാണ് അതിന്റെ എല്ലാ ബന്ധവും പോകുന്നത്, അത് രക്തബന്ധമായാലും. പിന്നെ നമ്മുടെ നാട്ടിൽ പണത്തിന് വേറെ ഒരു പേരും കൂടിയുണ്ട്, ചക്രം. അത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. സേതു മാധവനിൽ നിന്നും ആ ചക്രം കറങ്ങി നമ്മുടെ കയ്യിലേക്ക് വരണം. അത് കേട്ട് അനഘ പറയുന്നു, ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. അവന്തിക പറയുന്നുണ്ട്, പക്ഷേ പേടിയല്ല നിന്റെ മുഖത്ത്, പശ്ചാത്താപമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതിന്റെ പശ്ചാത്താപം അതിന് കാര്യമാക്കണ്ട. വന്ന് ചേരുന്ന സ്വത്തുക്കൾ നിന്റെ ഈ പശ്ചാത്താപം മാറ്റിക്കും. കൊന്നാൽ പാപം തിന്നാൽ തീരില്ല എന്നല്ലേ. ഇനി അങ്ങോട്ട് ഇവിടെയുള്ള മുഴുവൻ പേരുടെ ജാതകവും അവന്തിക മാറ്റി എഴുതാൻ പോവുകയാണ്. എന്റെയും നിന്റെയും തലവര മാറ്റി എഴുതിയ അതേ പണം കൊണ്ട് തന്നെ. ഒന്നും മനസ്സിലാകാതെ അനഘയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതു കമലയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫാമിലി ഗെറ്റ് ടുഗദറിന് വിളിക്കുകയാണ് സേതു അവരെ. സേതുവേട്ടനാണ് നാളെ ഉറപ്പായിട്ടും എല്ലാവരും ചെല്ലണമെന്നാണ് പറയുന്നത്. അനൂപിനോട് പറഞ്ഞാൽ അവൻ ദേഷ്യപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് കമല പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, അത് മാത്രമല്ലല്ലോ, ആതിരെ അവിടേക്ക് വിടാൻ അനൂപ് സമ്മതിക്കോ? ഓരോന്ന് തീരുമ്പോ ഓരോന്ന് വരുവാണല്ലോ ഈശ്വര. മാഷ് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്, ഇതൊന്നും വേറെ ആർക്കും അറിയില്ല. നമ്മളിത് ഒളിക്കും തോറും ഇത് കൂടുതൽ വഷളാവുമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് കമല പറഞ്ഞപ്പോൾ മാഷ് പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം നമുക്ക് നാളെ അവന്തികയോടൊന്ന് സംസാരിച്ചാലോ? ഇതിപ്പോ നമ്മളാരും ചെയ്ത തെറ്റല്ലല്ലോ, അവരുടെ മനസ്സിൽ ഇഷ്ടം തോന്നി, അതിന് നമുക്കെന്ത് ചെയ്യാൻ കഴിയും? കമല പറയുന്നു, അത് വേണ്ട മാഷേ, മാഷ് പറഞ്ഞതാണ് സത്യാവസ്ഥയെങ്കിലും നമ്മൾ പറയുമ്പോൾ നമ്മളായിട്ടിത് തീരുമാനിച്ച് നടത്താൻ തയ്യാറായി എന്നല്ലേ അവർക്ക് തോന്നൂ. നമ്മളോട് മുഖം കറുപ്പിച്ച് അവർക്ക് എന്തെങ്കിലും പറയേണ്ടി വന്നാൽ അത് രണ്ടു കൂട്ടർക്കും വിഷമമാകും. നമ്മളായിട്ട് എന്തിനാ മാഷെ നല്ല ഒരു ബന്ധത്തിനെ വിള്ളൽ വീഴ്ത്തുന്നത്? അത് മാത്രമല്ല മാഷ് അവന്തികയോട് ഇത് സംസാരിച്ച് അവർക്കിത് താല്പര്യമില്ലെങ്കിൽ അവരുടെ ചെറുക്കനെ ഏത് വിധേനയും ഇതിൽ നിന്നും അവർ പിന്തിരിപ്പിക്കും. നമ്മുടെ മോളെ പിന്തിരിപ്പിക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. സന്ദീപ് സേതുവേട്ടനോട് അനുവാദം വാങ്ങിയിട്ട് വരാം എന്നല്ലേ പോയത്? ആതിരെ അവൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അനുവാദം വാങ്ങി വരട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. ആ സമയം അനൂപ് അവിടെ എത്തി. അനൂപെ, ഒരു കാര്യം പറയാൻ എന്ന് പറഞ്ഞ് കമല മടിച്ചു നിന്നപ്പോൾ മാഷ് പറയുന്നു, ഞാൻ പറയാം.
നാളെ നെല്ലിശ്ശേരിയിൽ ഒരു കുടുംബസംഗമം നടത്താൻ സേതു തീരുമാനിച്ചു. നമ്മൾ കുടുംബസമേതം ചെല്ലണമെന്ന് സേതു വിളിച്ചു പറഞ്ഞു. അനൂപ് പറയുന്നു, അച്ഛനും അമ്മയും പോയിട്ട് വന്നാ മതി, മീരയും മോളും അവിടെ ഉണ്ടല്ലോ. അതെന്താ നീയും ആതിരയും ഈ കുടുംബത്തിലുള്ളതല്ലേ എന്ന് മാഷ് ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നു, ഇനി ഞാനും ആതിരയും വരണമെന്ന് നിർബന്ധമില്ലല്ലോ. അനൂപും ആതിരയും വരുന്നില്ല. മാഷ് പറയുന്നു, നീ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഇവിടെയാണ്, അവിടെ ആർക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഇനി നിങ്ങളായിട്ട് എല്ലാവരെയും അറിയിക്കാനാണോ ഭാവം? ആതിരയും കൂട്ടി അവിടെ പോയിട്ട് അവനും അവൾക്കും വീണ്ടും സൗകര്യമൊരുക്കി കൊടുക്കാനാണോ അച്ഛന്റെയും അമ്മയുടെയും ഭാവം എന്ന് ദേഷ്യത്തോടെ അനൂപ് പറഞ്ഞപ്പോൾ അനൂപിന്റെ കരണത്തിട്ടൊന്ന് കൊടുക്കുകയാണ് മാഷ്. വായി കിടക്കുന്ന നാക്ക് തിരിക്കുന്നതിന് മുമ്പ് മുന്നിൽ ആരൊക്കെയാ നിൽക്കുന്നതെന്ന് കൂടി ഓർക്കണം എന്ന് ദേഷ്യത്തോടെ മാഷ് പറഞ്ഞപ്പോൾ മാഷിനെ തടയുകയാണ് കമല. മാഷ് വീണ്ടും പറയുന്നു, ഇത് നേരത്തെ ഞാൻ ചെയ്യേണ്ടതായിരുന്നു. നീ ശ്രദ്ധിച്ചോ, നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി നിന്റെ അമ്മ പോലും ഭയപ്പെടുന്നു. അങ്ങനെ പെട്ടെന്ന് ഭയക്കുന്ന രീതിയിലാണ് നിന്റെ പെരുമാറ്റം. അതോ നീ ഇനി എല്ലാവരെയും ഭയപ്പെടുത്തി നിന്റെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ഒരു കാര്യം കൂടി ഞാൻ പറയാം, നാളെ ഞങ്ങൾ നെല്ലിശ്ശേരിയിലേക്ക് പോകും. നീ വരുന്നില്ലെങ്കിൽ വരണ്ട. ഞങ്ങൾ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം, ഞങ്ങളുടെ ഒപ്പം ആതിരയുണ്ടാകും. ആ സമയം ഡോറ് തുറന്ന് പുറത്തേക്ക് വരികയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.